ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മത്സരാർത്ഥികളുടെ പോരാട്ടം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ്. കപ്പുയർത്താനുള്ള മത്സരാർത്ഥികൾക്ക് ഇനിയുള്ള നിമിഷങ്ങൾ വളരെ കുറവ് മാത്രം. അതിന് പ്രേക്ഷകരുടെ ഓരോ വോട്ടും വിലപ്പെട്ടതാകുന്നു. ഇതുവരെ ഏറ്റവും കൂടിയ പ്രേക്ഷക പിന്തുണ നേടിയത് ആരാണെന്നും അവർക്ക് എത്ര വോട്ടുകൾ വീതം കിട്ടിയെന്നും നോക്കാം. ഏറ്റവും മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത് അനുമോളാണ്. അല്പം വോട്ടുകളുടെ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനം തുടരുന്നത് അനീഷാണ്. അനുമോൾക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്ന വോട്ട് 1,28,473 വോട്ടാണ്. രണ്ടാം സ്ഥാനത്ത് തുടരുന്നത് അനീഷാണ്. അനീഷിന് ഇതുവരെ ലഭിച്ചിരിക്കുന്ന വോട്ട് 1,25,179 വോട്ടാണ്. അനുമോളുമായിട്ട് വളരെ ചെറിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ് അനീഷ് രണ്ടാം സ്ഥാനത്തിലേക്ക് മാറിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് സ്ഥിരമായി തുടർന്നുകൊണ്ടിരിക്കുന്നത് ഷാനവാസ് തന്നെയാണ്. ഷാനവാസിന് ലഭിച്ച വോട്ട് 1,18,397 വോട്ടാണ്. നാലാം സ്ഥാനത്ത് നൂറയാണ്. നൂറയ്ക്ക് ലഭിച്ച വോട്ട് 99,816 വോട്ടാണ്. അഞ്ചാം സ്ഥാനത്ത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത് അക്ബറാണ്. അക്ബറിന് ലഭിച്ചിരിക്കുന്ന വോട്ട് 96,352 വോട്ടാണ്. ആറാം പൊസിഷനിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന നെവിനാണ്. നെവിന് 92,564 വോട്ടാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. ആദിലയാണ് സെവൻത് പൊസിഷനിൽ നിൽക്കുന്നത്. 88,612 വോട്ട് മാത്രമാണ് ആദിലക്ക് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും ഡേഞ്ചറസ് സോണിൽ രണ്ട് പേരാണ്, നെവിനും ആദിലയും. ബാക്കി വോട്ടിംഗ് റിസൾട്ടുമായിട്ട് ഉടനെ വരാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.